ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ടീനേജേഴ്സിന് വേണ്ടിയിട്ടുള്ള നല്ല സാധ്യതയുള്ള രണ്ട് ബിസിനസ് ഐഡിയകളാണ്. നിങ്ങൾക്ക് പഠനത്തോടൊപ്പം തന്നെ പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ബിസിനസ് ഐഡിയയാണ്. ഒന്നാമത്തെ ബിസിനസ് ഐഡിയയാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസ്. അതായത് ന്യൂ ബിസിനസ്സുകൾ, ജസ്റ്റ് ഒരു വൺ ഇയറൊക്കെ ആയിട്ടുള്ള ബിസിനസ്സുകൾക്ക് വേണ്ടിയിട്ടുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസ് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഞാൻ ഈ സർവീസ് ബിസിനസ് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടീനേജേഴ്സ് അധികവും നോക്കുന്നത് ഡ്രോപ്പ് ഷിപ്പിംഗ് പോലുള്ള ബിസിനസ്സുകളാണ്. ഈ ഡ്രോപ്പ് ഷിപ്പിങ്ങിൻ്റെ ഒക്കെ ചെറിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതെല്ലാം അധികം പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സുകളാണ്. ഒരു പ്രൊഡക്റ്റ് നിങ്ങളൊരു സ്ഥലത്ത് നിന്ന് കണ്ടെത്തണം, അതുപോലെ തന്നെ അത് സപ്ലയറുടെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം, എപ്പോഴും ഒരുപാട് കസ്റ്റമർ ഹാൻഡിലിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു സർവീസ് ബേസ്ഡ് ബിസിനസ് പഠനത്തോടൊപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾ പഠിച്ചിറങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതൊരു കമ്പനിയാക്കി മാറ്റാനൊക്കെ സാധിക്കും. കാരണം നിങ്ങൾക്ക് അതിലൂടെ എക്സ്പീരിയൻസ് വരെയാണ്, എങ്ങനെയാണ് അതിൻ്റെ എ മുതൽ ഇസഡ് വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പതിയെ പതിയെ പഠിച്ചു വരാനായിട്ട് സാധിക്കും. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസുകൾ നിങ്ങൾക്ക് അധികം പുതിയ ബിസിനസ്സുകൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാം, അല്ലെങ്കിൽ ഫ്രീലാൻസേഴ്സിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യാം, ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉള്ളത് ഒരു ലാപ്ടോപ്പും പിന്നെ പഠിക്കാനുള്ളൊരു മനസ്സും മാത്രം മതി. പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിംഗ് സർവീസുകൾ നമുക്ക് എങ്ങനെ പ്രൊവൈഡ് ചെയ്യണമെന്ന് ഇന്ന് ഓൺലൈനിലൂടെ പഠിക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീ ടൈമിൽ പഠിക്കാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റ ആഡ്സ് റൺ ചെയ്യണത് എങ്ങനെ, എങ്ങനെ പ്രോപ്പറായിട്ട് അവർക്ക് സെയിൽ ഉണ്ടാക്കി കൊടുക്കാം, അതായത് ബിസിനസ്സുകൾക്ക് സെയിൽ ജനറേറ്റ് ചെയ്യാൻ ഹെൽപ്പ് എങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം, എങ്ങനെ അവരുടെ പരസ്യത്തിൻ്റെ ചിലവ് കുറയ്ക്കാം, ഇത്തരത്തിലുള്ള സ്കില്ലുകൾ നിങ്ങൾ പഠിച്ചെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓപ്പർച്യൂണിറ്റി ഉള്ളതാണ്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സർവീസാണ് ഒന്നാമതായിട്ടുള്ളൊരു ഓപ്ഷൻ. ഞാൻ സർവീസ് പറയാനുള്ള കാരണം നേരത്തെ പറഞ്ഞ പോലെ പ്രൊഡക്റ്റ് ബേസ്ഡ് എന്ന് പറയാൻ നേരത്ത് കുറച്ച് ചാലഞ്ചിങ് ആണ്. ഷിപ്പിംഗ് എല്ലാം വരുന്നത് കൊണ്ട് കസ്റ്റമർക്ക് കൃത്യമായിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ റീഫണ്ട് കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനത്തെ കുറച്ച് ചാലഞ്ചൊക്കെ അതിൻ്റെ ഇടയ്ക്കുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഠനത്തിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഫോക്കസ് കൊടുക്കാനായിട്ട് പറ്റില്ല. സർവീസ് ബേസ്ഡ് ആകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്, ഇൻവെസ്റ്റ്മെൻറ്റും കുറവാണ്. ഇനി രണ്ടാമത്തതാണ് ഇതേപോലെ തന്നെ സർവീസ് ബിസിനസ്സാണ് പ്രൊഡക്റ്റ് ഫോട്ടോഗ്രഫി ആൻഡ് വീഡിയോഗ്രഫി. ഇതും നിങ്ങൾക്ക് ചെറിയ മൊബൈൽ ഫോൺ വെച്ചിട്ട് തന്നെ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇത് ഈ സർവീസ് ആവശ്യമായിട്ടുള്ള സ്മോൾ ബിസിനസ്സുകളെ കണ്ടെത്തിയിട്ട് നിങ്ങളുടെ സർവീസ് പ്രൊവൈഡ് ചെയ്യും. കാരണം ഇന്ന് ഇതിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇന്ന് ഓൺലൈനിലായിട്ട് ബിസിനസ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അധികവും ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോഗ്രഫി അതുപോലെ തന്നെ വീഡിയോഗ്രഫിയൊക്കെ ഒരു ഷോപ്പിൽ പോയി നമ്മൾ സാധനം വാങ്ങിക്കുന്ന പോലെയല്ല. ഷോപ്പിൽ നമ്മൾ പ്രൊഡക്റ്റ് നേരിട്ട് കാണുകയാണ്, തൊട്ട് നോക്കുകയാണ്, ഫീൽ ചെയ്യുകയാണ്. പക്ഷേ ഓൺലൈനിൽ ഇതിൻ്റെ ഫോട്ടോഗ്രഫിയും വീഡിയോഗ്രഫിയാണ് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് കാണുന്നത്, ബിസിനസ്സുകളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ്, അതായത് നിങ്ങളുടെ കസ്റ്റമറുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ്. അപ്പോൾ ആ സർവീസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉള്ളതാണ്. ശേഷം പിന്നീട് അതിൻ്റെ വലുതാക്കി കൊണ്ടുവരാനും സാധിക്കും, പാർട്ട് ടൈമായിട്ട് ചെയ്യാനും പറ്റുന്നതാണ്. ഇതിലും വലിയ ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ രണ്ട് ബിസിനസ്സുകളാണ് തരക്കേടില്ലാത്ത ടീനേജേഴ്സിന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ രണ്ട് ബിസിനസ് ഐഡിയകൾ. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഏത് ബിസിനസ് തുടങ്ങാൻ നേരത്തും എന്ത് തുടങ്ങുന്നു എന്നതിലല്ല, എന്തുമാത്രം കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും എന്നതിലാണ് കാര്യം. അതായത് തുടക്ക സമയത്ത് നിങ്ങളുടെ ആ ബിസിനസ്സിലേക്ക് കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ ഉണ്ടാവണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് വരുമാനം കിട്ടുള്ളൂ. തുടക്ക സമയത്ത് ഓവറായിട്ട് ബ്രാൻഡിങ്, ഓവറായിട്ട് മറ്റ് കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാതെ മാർക്കറ്റിങ്ങിനെ പറ്റി കൂടുതലായിട്ട് പഠിക്കുക. എങ്ങനെ ആ ഇനീഷ്യൽ കസ്റ്റമേഴ്സിനെ നമുക്കൊരു കോൺഫിഡൻസ് കൊണ്ടു തരുന്നത് ആ ഇനീഷ്യൽ കസ്റ്റമേഴ്സാണ്. ഈ ഇനീഷ്യൽ കസ്റ്റമേഴ്സിനെ എങ്ങനെ കണ്ടെത്താം? ഇന്നത്തെ കാലത്ത് നമുക്ക് ഓൺലൈനിലൂടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് കസ്റ്റമേഴ്സിനെ കണ്ടെത്താം. അവിടെ കൊണ്ട് തീർന്നിട്ടില്ല. കുറേ ലീഡ്സ് മാത്രം നമുക്ക് കിട്ടിയിട്ട് കാര്യമില്ല, അവരെ എങ്ങനെ കസ്റ്റമറാക്കി മാറ്റും. ഒരു ലീഡ് കസ്റ്റമറായിട്ട് മാറുന്നത് ആ ലീഡ് നമുക്ക് കാശെടുത്ത് തന്ന് നമ്മളുടെ പ്രൊഡക്റ്റോ സർവീസോ പിക്ക് ചെയ്യാൻ നേരത്താണ് അവർ നമ്മളുടെ കസ്റ്റമറായിട്ട് മാറുന്നത്. ആ ഒരു പോയിന്റ് മുതലാണ് അവരെ നമ്മൾ കസ്റ്റമർ എന്ന് വിളിക്കുന്നത്. നമ്മൾ സാധാരണ എല്ലാവരെയും കസ്റ്റമർ എന്ന് പറയുമെങ്കിലും കറക്റ്റായിട്ടുള്ള ടെർമിനോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലീഡ് എന്ന് പറഞ്ഞ ഇൻട്രസ്റ്റ് പ്രകടിപ്പിച്ച ആളാണ്. ഇൻട്രസ്റ്റ് പ്ര പ്രകടിപ്പിച്ച് കുറേ പേര് നമ്മളുടെ അടുത്ത് എൻക്വയറി ചോദിച്ച് വന്നിട്ട് കാര്യമില്ല. അവർ പേയ്മെൻറ്റ് തന്ന് നമ്മളുടെ പ്രൊഡക്റ്റ് പ്രിഫർ ചെയ്യണം, അല്ലെങ്കിൽ ആ സർവീസ് പ്രിഫർ ചെയ്താൽ മാത്രമാണ് നമ്മൾ നമ്മൾ നമുക്ക് അവരെ കസ്റ്റമർ എന്ന് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എപ്പോഴും മാർക്കറ്റിങ്ങിലും കൂടെ ഫോക്കസ് ചെയ്യുക. ഇതല്ലാത്ത വേറെയും ഐഡിയകൾ ഒരുപാടുണ്ട്. എന്ത് ഐഡിയ ആണെങ്കിലും ഐഡിയയിലൊന്നുമല്ല കാര്യം, കസ്റ്റമറെ കണ്ടെത്തി ആ സാധനം വിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്നുള്ളതിലാണ് കാര്യം. എന്നാൽ മാത്രമാണ് ആ ബിസിനസ് എൻറ്റിറ്റി റണ്ണായിട്ട് മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. മാർക്കറ്റിംഗ് കൂടി ഫോക്കസ് ചെയ്യുക, അല്ലെങ്കിൽ സ്ട്രഗിളായിരിക്കും, എപ്പോഴും നിങ്ങൾ സ്ട്രഗിളായിരിക്കും. കസ്റ്റമറെ കിട്ടാതെ നിങ്ങൾ പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് കസ്റ്റമേഴ്സ് വരാനുള്ള കാര്യങ്ങളും കൂടി ബിസിനസ് തുടങ്ങിയതിന് ശേഷം നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.